Okay, so red കാർപ്പറ്റിലേക്ക് സ്വാഗതം. Red കാർപ്പറ്റിലേക്ക്
Thank you.
Thank you.
സ്വാഗതം. ഞാൻ വേറൊരു കാര്യം നിങ്ങളെ കുറിച്ച് പറയാൻ മറന്നുപോയി, ഞാൻ മനഃപൂർവ്വം പറയത്താണ്. കാരണം ആങ്കറിംഗ് രംഗത്ത് ഒരു പുരുഷ കേസരിയും അതുപോലെ തന്നെ ആങ്കറിംഗ് രംഗത്ത് ഒരു വനിതാ രത്നവുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ. അതുകൊണ്ട് എന്നെ
ഡാൻസിങ് രംഗത്തെ വേറൊരു വനിതാ രത്നത്തിന്റെ അടുത്ത് വന്നിട്ടാണ് ഞങ്ങൾ രണ്ട് സ്റ്റെപ്പ് വെച്ചതെന്ന് ആലോചിക്കുമ്പോൾ എനിക്കൊരു
അതെ, സത്യം.
പക്ഷെ ഇവിടെ അത് പോട്ടെ, പക്ഷെ ഇവിടെ കൂടുതലും ആങ്കറിങ്ങിനാണല്ലോ പ്രാധാന്യം.
ചമ്മൽ തോന്നുന്നുണ്ട്. ആ ഓക്കെ.
അതുകൊണ്ടാണ് എൻ്റെ ടെൻഷൻ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഒരു പാലം ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സൗമ്യമായി സ്നേഹത്തോടെ
ആ
ഓക്കെ, ശരി.
മുന്നോട്ട് പോകാം. പാലം ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മനസ്സിലായില്ലേ?
തീർച്ചയായിട്ടും പാലമിട്ടാൽ നമ്മൾ അങ്ങോട്ടും നടക്കാം, തിരിച്ചിങ്ങോട്ടും നടക്കാം.
ആ അതെ, നമ്മളൊരു ഇന്നത്തെ എപ്പിസോഡിൽ ശ്വാസം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
കോൺഫ-
ഒരു കാര്യം പറയുമ്പോൾ അത് പൂജുവിന് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കണം, ഇല്ലെങ്കിൽ വല്ലാണ്ട് പാലിടേണ്ട
ഓ ഓ അങ്ങനെയുണ്ടല്ലേ.
അങ്ങനെ പറയരുത്.
വരും.
ഇപ്പൊ എനിക്ക് എല്ലാ ഭാഷയും എല്ലാതും മനസ്സിലാകും, എല്ലാ പഴഞ്ചൊല്ലും മനസ്സിലാവും.
ആ
ഓ അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ ഞാൻ രക്ഷപ്പെട്ടു എന്നർത്ഥം. അപ്പൊ എന്തായാലും നമുക്ക് തുടങ്ങാം അല്ലേ?
യെസ്
തീർച്ചയായിട്ടും.
റെഡി അല്ലേ? അപ്പൊ നമുക്ക് ഇരുന്ന് സമാധാനമായിട്ട് ഐശ്വര്യമായിട്ട് തുടങ്ങാം.
യെസ്
നിങ്ങളുടെ ചെയേഴ്സ് ഇപ്പൊ വരും.
ആ
ഓക്കെ
കണ്ണടച്ച് തുടങ്ങുമ്പോഴേക്കും നിങ്ങളുടെ ചെയേഴ്സ് വരും. റെഡി?
ഓ
ഓക്കെ, അപ്പൊ എന്തായാലും തുടങ്ങാം അല്ലേ?
യെസ്.
നിങ്ങളുടെ ആദ്യത്തെ ഒരു വിശേഷം അറിയണം.
തുടങ്ങാം.
നിങ്ങൾ രണ്ടുപേരും ഭയങ്കര നല്ല സുഹൃത്തുക്കളാണല്ലേ? കുറേ വർഷമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ്.
സംഭവിച്ചു പോയി.
ഒരു ദുർബല നിമിഷത്തിൽ സംഭവിച്ചു പോയ ഫ്രണ്ട്ഷിപ്പ് ആണോ അത്? എങ്ങനെയാണ് നിങ്ങൾ ആദ്യം കാണുന്നത്?
ഒരുപാട് വർഷത്തെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഇല്ല ഞങ്ങൾ തമ്മിൽ.
ഏ ഇല്ല, എങ്ങനെയാണ് നിങ്ങൾ ആദ്യം കണ്ടത്?
ആ പൂച്ചു കഥ പറ.
നമ്മൾ ക്ലോസ് ആയി തുടങ്ങിയത് വൺ ഇയർ ആയിട്ടുള്ളൂ. അതെ, പക്ഷെ യെസ്,
ആ അപ്പൊ ശരി, വൺ ഇയർ ആയിട്ടുള്ളൂ നിങ്ങൾ ക്ലോസ് ആയിട്ട്. ശ്രദ്ധിക്കണം നാട്ടുകാരെ, ഒരു വർഷമായതുള്ളൂ.
ഒറ്റ വർഷത്തെ.
യെസ്.
അതെ, ന്യൂ ഇയറിന്റെ ഗിഫ്റ്റാണ് ഇവരെല്ലാവരും, എൻറ്റയർ ഫ്രണ്ട്സ്.
ആ
ഓ, ന്യൂ ഇയറിന് ഇത്ര അടിപൊളി ഗിഫ്റ്റ് പൂജിതയ്ക്ക് കിട്ടിയല്ലേ?
സോ twenty twenty ടൂവില്. അതെ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ന്യൂ ഇയർ പൂജ കാണുന്ന ഞങ്ങളെയൊക്കെ അല്ലേ?
അതെ, അത് കാരണം
അതുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷം നന്നായിരുന്നു.
അതെ,
ചോദിച്ചു നോക്ക്.
അത് കാരണം ഈ ന്യൂ ഇയറും ഇവന്റെ കൂടെ തന്നെ തുടങ്ങാന്ന് വിചാരിച്ചു.
കൈ നിറയെ വർക്കുകൾ. ഈ ന്യൂ ഇയറിന് കണി കണ്ടോ പോയിട്ട് എന്നിട്ട് ജീവനെ?
കണി കാണാൻ പറ്റില്ല.
ഇല്ല, ഞാൻ ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. തിരിച്ചെന്തായാലും വേണ്ടേ, അതുകൊണ്ട് ഞാൻ വേറെ നല്ല കണിക്ക് വേണ്ടി പോയി ഇവിടുന്ന്.
അങ്ങനെ നീ നന്നാവണ്ട. അത് ശരി. ഈ ഈ ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ ജീവയ്ക്ക് ഉണ്ടായ അല്ലെങ്കിൽ ഒരു മാറ്റമോ, ഈ ന്യൂ ഇയറിനാണല്ലോ നിങ്ങൾ ഇത്ര ക്ലോസ് ആയത്, അതിന്
ചേട്ടൻ
Yeah.
ശേഷം ജീവയിൽ ഉണ്ടായ ഒരു പോസിറ്റിവിറ്റിയോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പൂജിതയ്ക്ക് തുറന്ന് പറയാനുണ്ടോ? ഇത്ര നാളും പറയാത്ത രഹസ്യം.
See, as a friend, okay, ജീവനെ സംബന്ധിച്ചോളം ആസ് എ ഫ്രണ്ട് നമുക്ക് you can talk to him anything under the sun without being judged. അപ്പോൾ ഒരു ഫ്രണ്ടിന് കിട്ടാൻ പറ്റാവുന്ന ഏറ്റവും ബിഗ്ഗസ്റ്റ് ബ്ലെസ്സിങ് ആണത്. പിന്നെ മാത്രമല്ല,
കണ്ണ് നിറയരുത്, കരയരുത് ജീവ, കരയരുത്.
എടാ ബാക്കിയുള്ളവന്മാരിത് കേക്ക്, നീ കുറെ നാളായില്ലേ നിന്നെയൊക്കെ ഞാൻ പരിചയപ്പെട്ട, ആർക്കെങ്കിലും ഇത് പറയാൻ തോന്നിയോ?
പിന്നെ നമുക്ക് വർക്ക്,
പറയാൻ തോന്നിയോ? അതെ,
നിങ്ങൾ ആരെങ്കിലും ഓപ്പൺ ആയിട്ട് ഇവനെ വിശ്വസിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞ് അവൻ ഡെഫിനറ്റ്ലി നമുക്കൊരു എന്താ പറയുക, നമുക്ക് മന അത്ര സൂക്ഷിക്കും എനിക്കല്ല, മനസ്സൂക്ഷിപ്പക്കാരൻ, സൂക്ഷിപ്പക്കാരൻ,
മനസ്സൂക്ഷിപ്പുകാരനായി ഇരിക്കും. എങ്ങനെ എങ്ങനെ മന
സൂക്ഷിപ്പ് എന്തോ വന്നപ്പോ പറഞ്ഞിരുന്നല്ലോ, എനിക്കിപ്പോ മലയാളം അറിയാം, എനിക്ക് പഴഞ്ചൊല്ലൊക്കെ അറിയാം, എന്താ പറഞ്ഞിരുന്നല്ലോ?
സൂക്ഷിച്ചുകാരനാ, മനസ്സൂക്ഷിച്ച് പഴഞ്ചൊല്ലൊക്കെ മനസ്സൂക്ഷിപ്പക്കാരൻ കറക്റ്റ് അല്ലേ?
എങ്ങനെ
എന്താ swaasika എന്താ പറഞ്ഞ?
മനസൂക്ഷിപ്പുകാരൻ.
മനസൂക്ഷിപ്പക്കാരൻ.
ഔ ഔ.
ഓക്കെ,
ശരി, ഓക്കെ, അത് ഓക്കെ. അങ്ങനെ വെക്കാവുന്ന ഒരാളാണ് ജീവ എന്നാണ് തോന്നുന്നത്.
റൈറ്റ്, ഡെഫിനറ്റ്ലി യെസ്. നമുക്ക് എപ്പോഴും എന്തിനും വിളിക്കാൻ പറ്റും നമുക്ക്.
പൂജിതയോ? ജീവ പറയൂ, സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് ആൾക്കാർ നിങ്ങൾ രണ്ടുപേരും, ജീവയും അതുപോലെ തന്നെയാണല്ലോ. ഈ എന്താ ഇങ്ങനെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ ഏതാണ്? ഏത് ആപ്പാണ് ഏറ്റവും കൂടുതൽ? WhatsApp, Facebook, Insta?
പിന്നെ Insta, WhatsApp.
Insta and WhatsApp.
WhatsApp.
വാട്സപ്പിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഇമോജീസ് ഏതായിരിക്കും?
Heart, smile, kiss.
ഒരു അഞ്ച് ഇമോജീസ് ജീവ യൂസ് ചെയ്ത് തന്ന ഒരു അഞ്ച് ഇമോജി ഒന്ന് ഇനാക്ട് ചെയ്ത് കാണിച്ച് നോക്കട്ടെ.
ഒന്ന് മറ്റേ ഹാർട്സ്, ഹാർട്സ് നമുക്ക് ആ പിന്നെ ഈ സാധനം
ഒന്ന് ആ അത് വേണ്ട, ഹാർട്ട് വേണ്ട. ആ ഓക്കെ, ആ ആ
അതൊന്ന്, പിന്നെ ഇങ്ങനെ അത്, പിന്നെ ഈ മറ്റേ ക്യാരറ്റ് പല്ല് ആ സാധനം,
ഉം ഇത്
എങ്ങനെ എങ്ങനെ ക്യാരറ്റ് പല്ല് നോക്കട്ടെ.
പിന്നെ ഇത് ക്യാരറ്റ്, പിന്നെ ഈ സാധനം കണ്ണിങ്ങനെ മേളിലോട്ട് എഴുതി ഒരാളിരിക്കത്തില്ലേ.
അയ്യോ ഭയങ്കര, അതെന്ത് സാധനം അത്? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, അത്
ആ പിന്നെ ഏതാണ്, പിന്നെ ഇത്
അയ്യോ നിഷ്കു.
എന്താ പാവ അല്ലേ. ആ ഇത് ആർക്കും ദോഷകരമല്ലാത്ത അഞ്ചി മോജി.
അതെ അതെ അതെ, അഞ്ച് ഇമോജീസ് ആണ്.
ഇവിടെ ചോദിച്ചു നോക്കൂ, അടി ഇടി വെടി ബ്ലോക്ക്.
ഈ കുട്ടി ഏതാണ്? ഇത് ഇതായിരിക്കും.
ആ
ആ അതൊന്ന്.
വൺ.
ആ ഒന്ന്, ആദ്യത്തെ ആദ്യത്തെ ഉമ്മ, പിന്നെ ചിരി, ആ
വേറെ ചിരി, വെറും ചിരി. അയ്യോ കരച്ചിൽ.
പിന്നെ
മൂന്നെണ്ണം.
ആ മറ്റേ കൊമ്പ്. ആ ചുമന്ന കൊമ്പാണോ?
അത് നീലക്കൊമ്പാണോ മറ്റേ റെഡ് ആണോ? ആ
ചുമന്നു.
ചുമന്നത്
ആ ഓക്കെ, അടുത്ത ഒരെണ്ണം കൂടെ.
ഏത്? ഓ അത് വല്ലാത്തൊരു ഇമോജി.
അതേതാ അതേത് ഇമോജി?
അത് ഞാൻ
അതുണ്ട്, നമ്മൾ കോങ്കണി വരുന്നത് ഇങ്ങനെ പറഞ്ഞല്ലേ, ദേഷ്യം പിടിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം.
ആ ദേഷ്യം പിടിക്കും ഇങ്ങനെ
ദേഷ്യം പിടിക്കുമ്പോ.
ആ
ആ
ആ സാധനം.
അതന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ, അതാ അത്. പിന്നെ ഈ പൂജിതയ്ക്ക് വേറൊരു സ്വഭാവം ഉണ്ട് തോന്നുന്നു.
ആ ഓക്കെ
പൂജിതയുടെ അപ്ഡേഷൻ എപ്പോഴും ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, വിക്കിപീഡിയയിൽ സെർച്ച് ചെയ്യുക, അങ്ങനത്തെ ചെറിയൊരു സ്വഭാവം ഉണ്ടല്ലേ?
ഏ ഏ
ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് സ്വന്തം പിന്നെ പേജ് അടിച്ച് വിക്കിപീഡിയ.
പൂജിത മേനോൻ അല്ലേ? അതല്ലേ പേര്?
അയ്യോ ഇത് തെറ്റാന്നല്ലോ വിക്കിപീഡിയ.
അത് പറഞ്ഞപ്പോ എന്നോട് ആരോ പറഞ്ഞോണ്ട് ഞാൻ പോയി നോക്കിയതാ, കറക്റ്റ് ആണല്ലേ?
ഏയ് ഇന്നലെ ഇന്നലെ ഇന്നലെയാണോ എപ്പോഴാണോ ഒരു കോള് വരുന്നത് കണ്ട്, എടാ അത് എൻ്റെ വിക്കിപീഡിയ അങ്ങനെയല്ല, എൻ്റെ വിക്കിപീഡിയ.
അതല്ല,
എന്റെ വിക്കിപീഡിയ ഇങ്ങനെയല്ല. എന്താണ് അവർ തെറ്റിച്ചത്? കുട്ടിയുടെ എന്ത് കാര്യമാണ് അവർ തെറ്റിച്ചത്?
എല്ലാം അതിപ്പോ ഞാൻ പിന്നെ
എല്ലാം
ഓക്കെ,
സീക്രട്ട് എല്ലാം
പ്രായം.
അപ്പോൾ ഒരു കാര്യം ചെയ്യ്,
ആ
സ്റ്റാർട്ടിങ് ഫ്രം the.
Swaas വിക്കിപീഡിയയുടെ കുറച്ച് വിക്കിപീഡിയയുടെ ഒരു ഫോർമാറ്റ് ഉണ്ടാവല്ലോ,
അയ്യോ ഞാൻ ഇറങ്ങി ഓടട്ടെ.
ഉവ്വ,
ചോദിക്ക്. ഇനിയിപ്പോൾ ആരും വിക്കിപീഡിയ സെർച്ച് ചെയ്യണ്ട, Redcarpet സെർച്ച് ചെയ്ത് പിന്നെ ഈ എപ്പിസോഡ് എടുത്താൽ മതിയല്ലോ.
സെർച്ച് ചെയ്യണ്ട. അതെ, പൂജിതയെ കുറിച്ച് അറിയാനുള്ള ചില ചില മെയിൻ കാര്യങ്ങൾ ആൾക്കാർ സെർച്ച് ചെയ്യുന്നത്.
ആ
ഞാൻ ഇപ്പൊ ഇപ്പൊ പൂജിതയുടെ പ്രായം എത്ര?
പ്രായം eighteen since eighteen
ആ
Eighteen six eighteen.
eighteen years old since eighteen.
ആ ഓ അങ്ങനെ അങ്ങനെ.
പതിനെട്ട് വയസ്സ് മുതൽ പതിനെട്ടാണ് എൻ്റെ വയസ്സ്.
അയ്യോ,
അപ്പോൾ പതിനെട്ടും പത്ത് ഇരുപത്തെട്ട് എട്ട് മുപ്പത്താറ്
ആണോ?
മുപ്പത്താറ്. ആ ഓക്കെ,
അപ്പൊ പൂജിതയ്ക്ക് വയസ്സ് മുപ്പത്താറ്.
ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ അറിഞ്ഞിട്ടതൊക്കെ ബീപ്പ് ബീപ്പാണ് കേട്ടോ.
മുപ്പത്താറ്, ലെറ്റ്സ് മുപ്പത്താറ്.
പൂജിത ഏതൊക്കെ ലാംഗ്വേജിൽ അഭിനയിച്ചു എന്നൊക്കെ വിക്കിപീഡിയയിൽ പറയുന്നുണ്ട്.
ഞാൻ അഭിനയിച്ചത് ആഗ്രഹമുള്ള ഭാഷകളാണ് ഇപ്പൊ swaasika പറഞ്ഞത്.
കന്നഡ, തെലുഗു, ബംഗാളി, ഒഡീസി എന്നൊക്കെ പറഞ്ഞു. ഏതേത്?
തമിഴ്, തെലുഗു, കന്നഡ, അതൊക്കെ എനിക്ക് അഭിനയിക്കാൻ ആഗ്രഹമുള്ള ഭാഷകളാണ്.
ആ ആഗ്രഹമുള്ള ഭാഷ വിക്കിപീഡിയ നേരത്തെ അങ്ങ് എടുത്തിട്ടതാണ്.
ആ അതിൽ ഞാൻ അതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ?
ആ
ഏ
അപ്പൊ കണ്ടോ ഗുണമല്ലേ വിക്കിപീഡിയ ചെയ്ത്, വെറുതെ വിക്കിപീഡിയ തെറ്റിദ്ധരിച്ചോ.
അപ്പൊ ഓക്കെ ഫൈൻ.
ആ
അപ്പൊ അതിലൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അഭിനയിച്ചിട്ടില്ല.
അഭിനയിച്ചിട്ടില്ല മാത്രമല്ല ഇപ്പൊ മനസ്സിലായില്ലേ ഫേക്കാന്ന്.
ആഗ്രഹങ്ങൾ മാത്രമാണുള്ളത്. പിന്നെ ആ അയ്യോ,
വിക്കി വിക്കിപീഡിയ ഗുഡാണ്, സോറി, വിക്കിപീഡിയ കണ്ടന്റ് ഉണ്ടാക്കിയവരോടൊക്കെ സോറി.
അയ്യോ പണി.
ഈ സാധനം നമ്മൾ കട്ട് ചെയ്യണ്ട, അങ്ങനെ തന്നെ ഇടും, അങ്ങനെ തന്നെ ഇടണം.
അങ്ങനെ ഇത് അങ്ങനെ തന്നെ ഇടണം, ഇത് പ്രൊമോ ആക്കണം നമ്മള്.
അതെ, വിക്കിപീഡിയ
വിക്കിപീഡിയയെ പറ്റി പൂജ പറഞ്ഞത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും.
നിങ്ങൾ ഞെട്ടും.
അതെ. പിന്നെ പിന്നെ വി- പൂജിതയുടെ ഹൈറ്റിനെ കുറിച്ചിട്ട് വിക്കിപീഡിയയിൽ ഭയങ്കര ചർച്ചയാണ്.
ആ അത് അതും റോങ്. ഞാൻ ആക്ച്വലി ഫൈവ് സിക്സ് ആണ്.
ഫൈവ് സിക്സ്, പക്ഷെ അവര് പറയുന്നത് ഫൈവ് ടു ഉള്ളൂന്ന്.
ഹീൽസ് ഇറങ്ങിയിട്ടുള്ള ഹൈറ്റ് പറ.
ഈശ്വര,
ഹീൽസ് ഇറങ്ങിയിട്ടുള്ള ഹൈറ്റ് പറ. Five six heels heels with with heels
Five six with heels.
without five four
നാലഞ്ച് ഹീൽസ് വെച്ചാ ഫൈവ് സിക്സ്, ബാക്കി five
five four
Five four ആണ് യഥാർത്ഥ കുട്ടിയുടെ ഹൈറ്റ്. വെയിറ്റോ? വെയിറ്റ് അതിനകത്ത് പറഞ്ഞിട്ടില്ല.
fifty two.
Fifty two.
Fifty two.